ഒരിക്കലും തിരിച്ചടിയാകില്ല. N S S general secretary അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായം പറഞ്ഞതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. സമദൂര സിദ്ധാന്തം അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അതിന് മുമ്പിലത്തെ തെരഞ്ഞെടുപ്പിലും ഒക്കെ തന്നെ N S S general secretary പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ആ കാര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് യാതൊരു വിധത്തിലുള്ള ആശങ്കയും ഞങ്ങൾക്കില്ല.
ഈ വിഷയത്തിൽ ആരും പെരുന്നയിലേക്ക് വരണ്ട എന്ന് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്.
അതിപ്പോൾ അത് അദ്ദേഹം സ്വാഭാവികമായിട്ട് പറഞ്ഞൊരു കാര്യം എന്നുള്ള നിലയിൽ മാത്രമേ അതിനെ എടുക്കുന്നുള്ളൂ. അവിടെ പോയിക്കൂടാ എന്നൊന്നുമില്ല. അവിടെ അദ്ദേഹത്തെ കാണണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമയം ചോദിച്ചിട്ട് ഞങ്ങളവിടെ പോകും. അതിന് പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ പോയിട്ടുണ്ട്, പണ്ടും പോയിട്ടുണ്ട്, ഇനിയും പോകാൻ തയ്യാറാണ്.
കാണ
സമുദായ
അത് ഇതിനു വേണ്ടി ആകണമെന്നില്ല,
സമുദായ സംഘടനയുടെ ഒരു അകൽച്ചയുണ്ടോ ഇപ്പൊ യു ഡി എഫിൽ?
ഒരിക്കലുമില്ല. ഒരു സമുദായവുമായി യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു തർക്കവുമില്ല, ഒരു അകൽച്ചയില്ല.
കാണാൻ ശ്രമിക്കും തന്നെയല്ലേ?
ഏതാ
സമവായ ശ്രമം എന്ന് പറയുമ്പോൾ.
അല്ല, സമവായ ശ്രമം എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാ ചാനലിലും വന്നതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അക്കാര്യത്തിൽ ഞങ്ങൾക്കൊരു ആശങ്കയില്ല. അദ്ദേഹത്തെ കാണേണ്ട സമയത്ത് അദ്ദേഹത്തെ കാണും. അദ്ദേഹത്തോട് അഭിപ്രായം ഒരു അഭിപ്രായ വ്യത്യാസമില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അവിടെ പോകുന്നതിൽ യാതൊരു മടിയുമില്ല. ഞങ്ങൾക്ക് ഈ സമുദായ ഒരു സമുദായ സംഘടനയുമായി ഒരു തർക്കവും നാളിതുവരെയും ഞങ്ങൾക്കുണ്ടായിട്ടില്ല.
ഒരു വിഭാഗം എൻ എസ് എസിലെ തന്നെ ഒരു വിഭാഗം സുകുമാരൻ നായർക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ ഫ്ലക്സുകളൊക്കെ കഴിഞ്ഞ രണ്ട് ദിവസമായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിപ്പോൾ അത് ഏത് വിഭാഗമാണെന്ന് എനിക്കറിയില്ല. ഞാൻ അല്ല ഈ ചാനലിലൂടെ കണ്ടത് മാത്രമേ ഉള്ളൂ. ചിലയിടത്തൊക്കെ ഫ്ലെക്സ് വെച്ചിരിക്കുന്നു. ആ ഫ്ലെക്സ് വെച്ചിരിക്കുന്നത് വല്ല അർത്ഥമുണ്ടോ? അതിപ്പോൾ സ്വാഭാവികമായും ഓരോ ആളുകളെക്കുറിച്ചും ഓരോന്ന് പറയും. അദ്ദേഹം എൻ്റേതായ അഭിപ്രായം ഈ ഇന്നലെയും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾ വില കൊടുക്കുന്നില്ല,
അദ്ദേഹം സി പി എമ്മിന് കീഴടങ്ങിയെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ ഒരു സംവിധാനത്തോട് ഒപ്പം നിൽക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഒരു കാരണവശാലും അങ്ങനെ ഒരു ചിന്ത ഞങ്ങൾക്കില്ല.